അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും അല്ലാഹു മാപ്പ് ചെയ്തു തരട്ടെ. രോഗങ്ങൾ വല്ലാതെ നമ്മെ പിടിച്ചു കുലുക്കാറുണ്ട്. ചില സമയത്ത് ചില രോഗങ്ങൾ കാരണം മാനസികമായി വളരെ തളർന്നു പോകാറുണ്ട്. ശാരീരികമായ അസ്വസ്ഥതയ്ക്ക് പുറമെ മാനസികമായി നമ്മൾ വല്ലാതെ തളർന്നു പോകാറുണ്ട് രോഗങ്ങൾ കാരണം. പേരറിയുന്നതും അറിയാത്തതുമായ പല രോഗങ്ങളും ഇന്ന് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ പേരുകളിൽ പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയില്ല നമ്മുടെ ശരീരങ്ങളിൽ എന്തൊക്കെ രോഗാണുക്കൾ ഉണ്ട് എന്ന്. നമ്മൾ ഓരോ ശരീരത്തിലും വ്യത്യസ്തങ്ങളായ രോഗങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ അറിയുന്നത് ഒരു പക്ഷേ അതൊക്കെ ഒന്ന് മൂർച്ഛിച്ചതിന് ശേഷമായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല രോഗങ്ങളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ ആയാത്തു ശിഫാ എന്നറിയപ്പെടുന്ന ആറായത്തുകൾ, വളരെ മഹത്വമുള്ള പരിശുദ്ധ ഖുർആനിലെ ആറായത്തുകൾ ഷിഫാഇന് വേണ്ടി നിങ്ങൾക്ക് ഓതി നിങ്ങളുടെ ശരീരത്തിൽ മന്ത്രിക്കാവുന്ന, ശരീരത്തിലേക്ക് ഊതാവുന്ന, നിങ്ങളുടെ ശരീരത്തിന് ശമനം ലഭിക്കുന്ന ആറായത്തുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം, ഇന്നൊന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ പറയുന്ന ആയത്തുകൾ നിങ്ങളൊന്ന് ഓതി ആ വെള്ളത്തിലേക്കൊന്ന് ഊതിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അത് കുടിക്കാവുന്നതാണ്. ഇനി ശരീരത്തിൻ്റെ പുറമെ, തൊലിയുടെ പുറമെ എന്തെങ്കിലും രോഗങ്ങളുള്ളവരാണെങ്കിൽ, ചൊറി പോലോത്ത അല്ലെങ്കിൽ മറ്റ് അങ്ങനത്തെ ശരീരത്തിൻ്റെ പുറമേയുള്ള രോഗങ്ങളാണെങ്കിൽ അവർക്ക് ആ വെള്ളം കൊണ്ട് ആ ശരീരം കഴുകാവുന്നതുമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്കും അതുപോലെ തന്നെ പുറമേയുള്ള രോഗങ്ങൾക്കൊക്കെ ശമനം ലഭിക്കുന്ന, അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് വലിയ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ആറായത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഏ വളരെ ചെറിയ ആയത്തുകളുണ്ട്, അതിൽ ഒരല്പം വലിയ ആയത്തുണ്ട്. എന്നാലും നമുക്ക് ഓതാൻ ഇപ്പം തന്നെ ഓതി നമുക്കൊന്ന് മന്ത്രിക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ആദ്യമായി നമ്മുടെ കൽബിലുള്ള നിയ്യത്ത്, അള്ളാഹുവേ നീയാണ് എനിക്ക് രോഗം നൽകുന്നത്, നീ തന്നെയാണ് ഇത് ശിഫാ നൽകാൻ കഴിവുള്ളവനും. ഏത് വലിയ രോഗമാണെങ്കിലും, ഇനി വൈദ്യശാസ്ത്രം മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറയുന്ന രോഗമാണെങ്കിൽ പോലും അത് നൽകിയവൻ റബ്ബാണ്. ഈ വിശ്വാസമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ റബ്ബിനറിയില്ല ഇതിൻ്റെ ശിഫ എവിടെയാണ് എന്ന്, ഇതിൻ്റെ മരുന്ന് എവിടെയാണ് എന്ന്. അപ്പോൾ അള്ളാഹുവിനോട് പറയാം, അള്ളാഹുവേ നീയാണ് എനിക്ക് രോഗം നൽകിയവൻ, അതുകൊണ്ട് തന്നെ ഇത് ശിഫയാക്കാൻ കഴിവുള്ളവനും നീ തന്നെയാണ്, നീ എനിക്ക് ശമനം നൽകണേ അള്ളാഹ്. ഇനി നമ്മൾ രോഗം മൂർച്ഛിച്ചു, അല്ലെങ്കിൽ നമുക്കൊരു രോഗം സംഭവിച്ചു, നമ്മൾ ഡോക്ടറെ കണ്ടു, ഡോക്ടർ നമുക്ക് മരുന്ന് നൽകി. ഈ മരുന്ന് കഴിച്ചാലും നമുക്ക് ശമനം നൽകണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഖലാഉ വേണം. നമുക്ക് ശിഫാ കിട്ടണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. റബ്ബിൻ്റെ തൗഫീഖ് ഇല്ലാതെ, അനുഗ്രഹമില്ലാതെ നമുക്ക് ശമനം കിട്ടൂല. അത് എത്ര വലിയ മരുന്നാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ വിദഗ്ധരായ വൈദ്യന്മാർ പരിശോധിച്ചാണെന്ന് പറഞ്ഞാലും ശരി, അള്ളാഹുവിൻ്റെ ശിഫ ഇല്ലാതെ അവൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ശമനം കിട്ടൂല. അപ്പോൾ നല്ല നിയ്യത്ത് ഖൽബിൽ വേണം. നമ്മൾ എന്ത് മരുന്ന് കഴിച്ചാലും, എന്ത് നമ്മൾ ശരീരത്തിന് വേണ്ടി, നമ്മുടെ രോഗശമനത്തിന് വേണ്ടി ചെയ്താലും ശരി, നമ്മൾ നല്ല നിയ്യത്തോട് റബ്ബേ ഇത് നീയാണ് ശിഫ നൽകേണ്ടവൻ, നീയാണിത് ശമനം നൽകേണ്ടവൻ, നീയല്ലാത്തൊരു ഷാഫിയും എനിക്കില്ല അള്ളാഹ് എന്നുള്ള ആ നല്ല വിശ്വാസത്തോടു കൂടി ഇൻഷാ അള്ളാഹ്. ഇനി ഓതുന്നതോ പരിശുദ്ധ ഖുർആനും കൂടെയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമാണ് നമ്മൾ ഈ ഓതാൻ പോകുന്നത്. അപ്പോൾ ആ നിയ്യത്തും വേണം, റബ്ബേ നിന്റെ കലാമാണ് ഞങ്ങൾ ഓതുന്നത്. അപ്പോൾ ഇതിന് വലിയ പ്രധാനം അനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. നിങ്ങൾക്കുള്ള എല്ലാത്തിനുമുള്ള ശമനം പരിശുദ്ധ ഖുർആനാണ്. ഖുർആനെ ശിഫാ ആയിട്ടാണ് നിങ്ങൾക്ക് ഇറക്കി തന്നത്. അപ്പോൾ നിന്റെ ഖുർആനാകുന്ന പരിശുദ്ധ കലാം അത് ഞങ്ങൾ ഓതുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഞങ്ങൾക്ക് ശമനം കിട്ടാൻ വേണ്ടി, ഞങ്ങളുടെ രോഗത്തിന് ശമനം ഉണ്ടാകാൻ വേണ്ടി. ക്യാൻസർ മാറിയ അത്ഭുതകരമായ റിസൾട്ടുകൾ നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ എത്രയോ മാരകമായ രോഗങ്ങളിൽ പിടിപെട്ട് കിടന്നിട്ട് പരിശുദ്ധ ഖുർആനിൻ്റെ ചികിത്സ കൊണ്ട് രക്ഷപ്പെട്ട് പുതിയ ജീവിതത്തിലേക്ക് കടന്നു വന്ന എത്രയോ മുഅ്മിനീങ്ങളെ പറ്റി നമുക്ക് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ടും നമുക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആ നല്ല നിയത്തോടു കൂടി എന്തൊക്കെയാണ് വേണ്ടത്? റബ്ബെ, നീയാണ് എനിക്ക് ശമനം നൽകുന്നവൻ, രോഗം നൽകിയവൻ നീയാണ്, ശിഫ നൽകാൻ കഴിവുള്ളവൻ നീ തന്നെയാണ്. ഞങ്ങൾ ഓതാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനാണ്, ഞങ്ങൾ ഓതി മന്ത്രിക്കാൻ പോകുന്നത് ഖുർആനിൻ്റെ ആയത്തുകളാണ്. അതുകൊണ്ട് തന്നെ നിന്റെ കലാമായ ഖുർആൻ, ആ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ടും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ എന്ന് ആത്മാർത്ഥമായി ഇത് പിന്നെ പഠിപ്പിച്ചു തന്നത് മഹത്തുക്കളായ മുൻഗാമികളാണ് നമ്മുടെ ഇമാമിയങ്ങൾ. അപ്പോൾ അവരുടെ പേരിലും ഒരു ഫാത്തിഹ ആദ്യം ഓതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ആയത്തുകൾ ഓതുക. കാരണം അവരുടെ ഒരു പൊരുത്തവും ഒരു ബർക്കത്തും നമുക്ക് കിട്ടും. ആദ്യമായി നമ്മുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു ഫാത്തിഹ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇത് നമ്മൾ നമ്മളെടുത്ത വെള്ളത്തിലേക്ക് ഷ്ഫി എന്ന രൂപത്തിൽ മന്ത്രിക്കാം. ഫാത്തിഹ ഓതി. ഇനി ആറായത്തുകൾ പരിശുദ്ധ ഖുർആനിലെ ആയാത്തു ഷിഫ എന്ന് പറയുന്ന ആറായത്തുകൾ. അതിലൊന്നാമത്തത് സൂറത്തു തൗബ. നമുക്കറിയാം ബിസ്മില്ലാതെ തുടങ്ങുന്ന സൂറത്ത് സൂറത്തു തൗബ. ആ തൗബയിലെ പതിനാലാമത്തെ ആയത്താണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖാതിലൂഹും യുഅദ്ദിബുഹുമുല്ലാഹു ബിഐദീകും വയുഖ്സിഹിം വയൻസുറുകും അലൈഹിം വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തജ്വീദ് അനുസരിച്ച് ഓതണം ഇൻഷാ അല്ലാഹ്. ഓതേണ്ടത് ഖാതിലൂഹും യുഅദ്ദിബുഹുമുല്ലാഹു ബിഐദീകും വയുഖ്സിഹിം വയൻസുറുകും അലൈഹിം വയൻസുറുകും അലൈഹിം വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്നെന്ത് ചെയ്യുക, മന്ത്രിക്കാം. ഓരോ തവണ ഓതിയാൽ മതി. ഈ ആയത്തുകൾ ഒരൊറ്റ തവണ വീതം എന്ത് ചെയ്താൽ മതി, ഓതിയാൽ മതി. സൂറത്തു തൗബയിലെ പതിനാലാമത്തെ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങൾക്ക് ശമനം നൽകുമാറാകട്ടെ. മന്ത്രിച്ചു കഴിഞ്ഞാൽ അടുത്തത് നമുക്കറിയാം സൂറത്ത് യൂനുസ്. തൗബ കഴിഞ്ഞ് തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്ത് യൂനുസ്. സൂറത്ത് യൂനുസിലെ അൻപത്തിയേഴാമത്തെ ആയത്ത് ഓതുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ട് ഓതാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
يا أيها الناس قد جاءتكم موعظة من ربكم وشفاء وشفاء لما في الصدور وهدى ورحمة للمؤمنين. സൂറത്തു യൂനുസിലെ അൻപത്തിയേഴാമത്തെ ആയത്തും എന്ത് ചെയ്യുക? നിങ്ങൾ ഓതി ഇഷ്ഫി എന്ന് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. എന്ത് ചെയ്യുക? ഇത് ആയത്ത് ഇപ്പോൾ ഓതാൻ നിങ്ങൾക്ക് പറ്റാത്തവരാണെങ്കിൽ, അശുദ്ധിയുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഓതാൻ പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ ഈ ആയത്ത് നമ്പരൊക്കെ ഒന്ന് കുറിച്ച് വെക്കുക, എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. വരുന്ന സമയത്ത് തന്നെ, ആയത്ത് കാണിക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ശുദ്ധിയായതിനു ശേഷം എന്ത് ചെയ്യാം? നമുക്ക് ഓതാം. അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയതിനു ശേഷം ഇത് ഓതി വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തു നഹലിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്, സൂറത്തു നഹൽ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم كلي من كل الثمرات فاسلكي سبل ربك ذللا يخرج من بطونها شراب مختلف ألوانه ألوانه فيه شفاء للناس إن في ذلك لآية لقوم يتفكرون. ഈ ആയത്തും എന്ത് ചെയ്യുക? വെള്ളത്തിലേക്ക് മന്ത്രിക്കാം. സൂറത്തു നഹലിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്. ഇനി അടുത്തത് തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഇസ്രാ അല്ലെങ്കിൽ സൂറത്തു ബനി ഇസ്രായീൽ എന്നൊക്കെ പറയുന്ന സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്തിലെ എൺപത്തിരണ്ടാമത്തെ ആയത്ത് ഓതണം ഇൻഷാ അല്ലാഹ്. ഇത് ഞാൻ തുടക്കത്തിൽ ഓതി തന്നിരുന്ന ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഒന്നുകൂടെ, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. ഈ ആയത്തും എന്ത് ചെയ്യാം? ഒരു തവണ ഓതി ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ഇങ്ങനെ അടുത്തത് അഞ്ചാമത്തെ ആയത്ത് സൂറത്തു ശുഅറായിലെ ആയത്താണ്. ഇത് കഴിഞ്ഞിട്ടുള്ള ഞാൻ തുടക്കം മുതൽ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യ ഭാഗം മുതലുള്ള ആയത്തുകളാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാനും എളുപ്പത്തിൽ എടുക്കാൻ കഴിയും, ഖുർആൻ നോക്കിയിട്ടാണ് ഓതുന്നവരെങ്കിൽ. അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് നോക്കിയിട്ട് മൊബൈൽ തന്നെ നമുക്ക് നോക്കിയിട്ട് ഓതാവുന്നതാണ്. സൂറത്തു ശുഅറായിലെ എഴുപത്തി ഒൻപത് എൺപത് ആയത്തുകൾ. സൂറത്തു ശുഅറാ എഴുപത്തി ഒമ്പത് എൺപത് ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ. ഒന്നുകൂടെ, വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ. ഈ ആയത്തുകളുടെയൊക്കെ വിശദീകരണം വിശദീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആയത്ത് മാത്രം ഓതി വിടുന്നത്. ഈ ആയത്ത് നിങ്ങൾക്ക് ഓതി മന്ത്രിക്കാനും ഊതാനും ഒക്കെ എളുപ്പത്തിനാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത്. അപ്പം സൂറത്തു ശുഅറായിലെ എഴുപത്തി ഒൻപത് എൺപത് ആയത്തുകൾ, ഈ ആയത്തുകൾ ഓതി ഇഷ്ഫി എന്ന് മന്ത്രിച്ചാൽ ഇനി അവസാനത്തെ ആയത്താണ് സൂറത്തുൽ ഫുസ്സിലത്തിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. സൂറത്തു ഫുസ്സിലത്ത് നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. വലൗ ജഅൽനാഹു ഖുർആനൻ അഅജമിയ്യൻ ലഖാലൂ ലൗലാ ഫുസ്സിലത് ആയാതുഹു അഅജമിയ്യുൻ വഅറബി ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ വല്ലദീന ലാ യുഅ്മിനൂന ഫീ ആദാനിഹിം വഖ്റുൻ വഹുവ അലൈഹിം അമാ ഉലൈക യുനാദൗന മിൻ മകാനിൻ ബഈദ്. സദഖല്ലാഹ്. ഈ ആയത്തും ഓതി എന്ത് ചെയ്യുക, വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അപ്പോൾ നമ്മൾ പരിശുദ്ധ ഖുർആനിലെ ആയാത്തു ഷിഫ എന്നറിയപ്പെടുന്ന ആറ് ആയത്തുകൾ നമ്മൾ ഓതി വെള്ളത്തിലേക്ക് മന്ത്രിച്ചു. ഇനി ഈ വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, കുടിക്കാം. രോഗങ്ങളുള്ള ആളുകൾക്ക് എല്ലാവർക്കും കുടിക്കാം. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ കുടുംബാദികൾക്കൊക്കെ നമ്മൾ ഈ വെള്ളം എന്ത് ചെയ്യുക, മന്ത്രിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾ ഓതിയ വെള്ളം ഉണ്ടല്ലോ, അത് ഗ്ലാസ്സിലാണ് ഓതി ഊതിയതെങ്കിൽ ആ ഊതിയ വെള്ളം എന്ത് ചെയ്യുക, ഒരല്പം കൂടുതൽ വെള്ളമുള്ളതിലേക്ക് ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, എല്ലാവർക്കും കുടിക്കാൻ പാകത്തിന് അത് കുടിക്കാം. ഇനി ആ വെള്ളം തീരുന്നതിനനുസരിച്ച് അതിലേക്ക് എന്ത് ചെയ്യുക, വെള്ളം നിറച്ചു കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും മന്ത്രിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഓതിയ വെള്ളം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ദിവസവും കുടിക്കാൻ കഴിയും. രോഗങ്ങളിൽ നിങ്ങൾക്ക് മുക്തി നേടാം. ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങൾ പോലും പിടിപെടാതെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റും. എത്ര എത്ര രോഗങ്ങളാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ വ്യായാമക്കുറവിലൂടെ, ഉറക്കക്കുറവിലൂടെയൊക്കെ നമ്മളിലേക്ക് ബാധിക്കുന്നത് ഒരുപാട് രോഗങ്ങളാണ്. അപ്പോൾ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടാൻ, ചെറിയ രോഗം വരുമ്പോൾ നമ്മൾ ആശുപത്രികളിലേക്ക് പോകും, മെഡിസിനുകൾ കഴിക്കും. നമ്മൾ പല മെഡിസിനുകളും നമ്മുടെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ആയിട്ട് പിന്നീട് ഭവിക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ പോകണ്ട, ഡോക്ടറെ കാണണ്ട എന്നല്ല ഈ പറയുന്നതിൻ്റെ ആശയം. മറിച്ച് നമുക്ക് ആത്മീയമായ ഒരു പിടിവള്ളി കൂടെ നമ്മുടെ കയ്യിൽ വേണം. എന്തിനാണ് ഈ ദുആഉം ഈ ദിക്റും സ്വലാത്തും ഒക്കെ നമ്മൾ ചൊല്ലുന്നത്, അല്ല ആയത്തുകളൊക്കെ നമ്മൾ ഓതുന്നത്? പല ആളുകളും ചോദിക്കാറുണ്ട്, പക്ഷേ അതെ പിന്നെന്തിനാണ് ഇവിടെ ഹോസ്പിറ്റലുകളും ഡോക്ടർമാരും ഒക്കെ? ഡോക്ടർമാർക്കൊന്നും പണിയുണ്ടാവൂലല്ലോ അല്ലേ? ഈ ആയത്തുകളും അതുപോലെ ദിക്റുകളും കൊണ്ടൊക്കെ രോഗം ശമനമാവുമെങ്കിൽ പിന്നെ ഇവിടെ ഡോക്ടർമാരുടെയും അതുപോലെ മറ്റ് വൈദ്യശാസ്ത്രങ്ങളുടെയും ഒന്നും ആവശ്യമില്ലല്ലോ, അവരൊക്കെ എന്ത് ചെയ്യുക, പൂട്ടിപ്പോയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പല കമന്റുകളും വരാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളി, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആയത്തുകളും അതുപോലെ ഈ ദിക്റുകളും ദുആയും ഒക്കെ നമ്മൾ ചെയ്യുന്നത്? നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ശമനം കിട്ടണം അല്ലേ? പക്ഷേ എന്ന് കരുതി നമ്മൾ ഹോസ്പിറ്റലിൽ പോകണ്ട എന്നോ അല്ലെങ്കിൽ ഡോക്ടറെ കാണണ്ട എന്നോ മരുന്ന് കഴിക്കണ്ട എന്നൊന്നും അല്ല അതിനർത്ഥം. നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി, നമുക്കൊരു രോഗം വന്നു, വയറിനൊരു അസുഖം വന്നു, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു രോഗം വന്നിട്ട് എന്ത് ചെയ്തു, ഒരു വേദന വന്നു, ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യണം.
വയറുവേദന എന്ന് പറയുമ്പോൾ ഒന്ന് സ്കാൻ ചെയ്യണം. നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കി നോക്കൂ, സുബ്ഹാനല്ലാഹ്, കിഡ്നിക്ക് എന്തോ ഒരു തകരാറുണ്ട്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഇതൊക്കെ അറിയാനുള്ളൊരു എന്താണ് മേഖല, നമുക്കത് ഹോസ്പിറ്റലുകളിൽ പോയി അവിടെ സ്കാൻ ചെയ്തു, അത് മനസ്സിലാക്കി നമുക്കെന്ത് അറിഞ്ഞു നമുക്കൊരു രോഗമുണ്ട് എന്ന്. ഈ രോഗം അറിയാതെ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നതാണ്. നമുക്കൊരു വേദന വന്നപ്പോഴാണ് നമ്മൾ അത് അറിയാനുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മൾ പോയത്. എന്നാൽ ഇനി അവിടുന്ന് ഡോക്ടർ എന്ത് ചെയ്തു, ഇത് മനസ്സിലാക്കി നമ്മുടെ കിഡ്നിക്ക് ഒരു തകരാറുണ്ട്, നിങ്ങൾക്കൊരു മരുന്ന് ഞാൻ എഴുതാം, ഇത് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആ മരുന്നെടുത്തു, ഡോക്ടർ എഴുതി. ഡോക്ടർ മനുഷ്യനാണ്, ഡോക്ടർക്കും തെറ്റുപറ്റാം. ഒരു പക്ഷേ നമുക്ക് ഈ തരുന്ന മരുന്നിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു പോയി, തന്ന മരുന്നിൽ എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചു പോയി. അങ്ങനെ സംഭവിക്കും, എല്ലായിടത്തും സംഭവിക്കും എന്നല്ലേ പറയുന്നത്. മനുഷ്യനായതുകൊണ്ട് എങ്ങനെയും ഏതെങ്കിലും വശത്താൽ നമുക്കങ്ങനെ ഒരു അപാകത സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നതിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചു, ഏഹ് അങ്ങനെ എന്ത് ചെയ്തു, നമുക്കത് ഗുണത്തിന് പകരം ദോഷമായി നമ്മുടെ ശരീരത്തിന് ഭവിച്ചു. സുബ്ഹാനല്ലാഹ്, നമ്മൾ മരണപ്പെടാനും കാരണമായി തീർന്നേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് മറ്റു മാരകമായ രോഗങ്ങൾ വേറെ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകാം. അപ്പോൾ ഇവിടെ അള്ളാഹുവെ, ഞാൻ ഈ കഴിക്കുന്ന മരുന്ന് എനിക്ക് ഗുണമായിട്ട് ഭവിക്കണം. ഞാൻ എന്ത് ചെയ്യണം? കഴിക്കുന്ന മരുന്ന് എനിക്ക് ഗുണമാകണം, എനിക്ക് ഷിഫാ കിട്ടണം. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഒരു മുൻകരുതൽ, ഒരു പ്രൊട്ടക്ഷനാണെന്ത്, എനിക്ക് മരുന്നിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല, എൻ്റെ ശരീരത്തിന് ഗുണമായിട്ടല്ലാതെ ഇത് ഭവിക്കാൻ പാടില്ല. അതിന് ഒരു ആത്മീയമായ പിടിവള്ളി കൂടെ നമ്മുടെ കയ്യിൽ വേണം. നമ്മൾ ഈ ചെയ്യുന്ന ദുആ കൊണ്ടും ദിക്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും ആയത്തുകൾ കൊണ്ടൊക്കെ ഖുർആൻ കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ശരീരത്തിനൊരു പ്രശ്നവും വരാതെ റാഹത്തായിട്ട് ശമനം ലഭിക്കണം, ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഓതുമ്പോൾ അങ്ങോട്ട് രോഗം മാറി എല്ലാവർക്കും ഇനി ഹോസ്പിറ്റലുകളുടെ ആവശ്യമില്ല, ഡോക്ടർമാരുടെ ആവശ്യമില്ല, അവരൊക്കെ അത് പൂട്ടി ഹോസ്പിറ്റലും പൂട്ടി വീട്ടിൽ പോകട്ടെ എന്ന് കമൻ്റ് അടിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവരോട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ആത്മീയമായ ചികിത്സ നമ്മുടെ മനസ്സും കൽബും നന്നായി നമുക്കൊരു സമാധാനം കിട്ടിയിട്ട് ഇതിൻ്റെ ശമനം നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ്ണ ശിഫാ കൊണ്ട് നമ്മൾക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര രോഗികളാണ് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കൂടെയുള്ളവരിൽ, നമ്മുടെ കൂട്ടുകാരിൽ, ഭാര്യ മക്കളിൽ, നമ്മുടെ ഭർത്താക്കന്മാരിൽ തുടങ്ങി പല ആളുകളും രോഗികളായി കഴിയുന്നവർ. നമ്മുടെ ഉസ്താദ്മാർ പലരും രോഗികളാണ്. എൻ്റെ പ്രിയപ്പെട്ട ശേഖുന അടക്കം പല ആളുകളും രോഗത്തിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ്ണ ശിഫാ നൽകുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സകല വിഷമങ്ങളും വേദനകളിൽ നിന്നും അള്ളാഹു പരിപൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും അവർക്കും ഖുവ്വത്തുള്ള നിന്റെ ത്വാഅത്തിലായ റബ്ബേ, നിന്റെ ത്വാഅത്തിലായി ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. എപ്പോഴും നമ്മൾ ദ്വാരക്കേണ്ട അങ്ങനെയാണ്, റബ്ബേ നിന്റെ ത്വാഅത്തിലായിട്ട് ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ. നിന്നെ ഇബാദത്ത് ചെയ്യുന്നവനായിട്ട് എനിക്ക് എന്ത് ചെയ്യണം? ദീർഘായുസ് നൽകണം. ആണല്ലോ, ഖൈറുൻ നാസി മൻ താല ഉംറുഹു വഹ്സുന അമലുഹു. നബി തങ്ങൾ പഠിപ്പിച്ച അങ്ങനെയാണ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാരാണെന്നറിയോ? അവന് കുറേ ആയുസ് കിട്ടി, പക്ഷേ അവൻ നന്മയൊന്നും ചെയ്തില്ലെങ്കിൽ അവനല്ല, മറിച്ചാരാ നല്ലത് ചെയ്യാൻ അവസരം കിട്ടിയിട്ട് കുറേ ആയുസ് കിട്ടുന്നവനാണ് ഏറ്റവും നല്ലവനെന്ന്. കുറേ ആയുസ് അങ്ങോട്ട് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു, പക്ഷേ ഒരു നന്മയും ചെയ്യാത്തവനാണെങ്കിൽ അവൻ്റെ ആ വയസ്സുകൊണ്ട് അവനൊരു ഗുണമില്ല. മറിച്ചോ എൺപത് വയസ്സ് വരെ ജീവിച്ചുള്ളൂ, പക്ഷേ ജീവിച്ച വർഷം മുഴുവൻ എന്താ ഖൈറാത്തുകൾ ചെയ്തവനാണ്. നിസ്കാരങ്ങൾ, നോമ്പുകൾ, ദിക്റുകൾ, ദുആകളൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയവനാണ് എങ്കിൽ അവൻ രക്ഷപ്പെട്ടു. അവനാണ് ഏറ്റവും ഉത്തമനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത്തരത്തിലുള്ള മുഅ്മിനീങ്ങൾ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് കരുതുന്നു. മറ്റൊരവസരത്തിൽ മറ്റൊരു ദുആ ദിക്റും ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇരക്കണമെന്ന വസിയത്തോടുകൂടി വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.